ഉരുൾ കവർന്ന വയനാടിനു വേണ്ടി നാടൊന്നിക്കുകയാണ് സഹാനുഭൂതിയുടെയും കരുതലിൻ്റെയും ഒക്കെ നിരവധി വാർത്തകൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു ദുരന്തം തളർത്തിയവരെ കൈപിടിച്ചു നടത്താൻ കൈകോർത്തവരിൽ ഒരാളായി മാറുകയാണ് അടിമാലി ചാറ്റുപാറ ഗ്യാസ് പടി സ്വദേശിനിയായ ശാന്തമ്മ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി രൂപം നൽകിയിട്ടുള്ള റീബിൽഡ് വയനാട് സഹായ പദ്ധതിയിലൂടെ ദുരിതബാധിതർക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിൻ്റെ പ്രവർത്തനങ്ങളിലേക്കായിട്ടാണ് ഈ വീട്ടമ്മ തന്റെ അരപ്പവൻ തൂക്കം വരുന്ന സ്വർണ്ണ മോതിരം മടിയൊന്നും ഇല്ലാതെ നൽകിയിട്ടുള്ളത് വയനാട്ടിലെ എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി എൻ്റെ ഒരു മോതിരം കൊടുത്തതിൽ എനിക്ക് ഒരു വിഷമത്തോട് കൂടിയല്ല ഞാൻ കൊടുത്തത് നല്ല സന്തോഷത്തോടു കൂടി എന്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് കൊടുത്ത സന്തോഷത്തോടു കൂടിയാണ് ഞാൻ കൊടുത്തത് അതുകൊണ്ട് എനിക്ക് അതിൽ നല്ല ആത്മാഭിമാനമുണ്ട് ഇനിയും എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ അവർക്ക് വേണ്ടി ചെയ്യുന്നതായി ചാറ്റുപാറ ഗ്യാസ് പടിയിലെ കൊച്ചു ചായക്കടയാണ് ശാന്തമ്മയുടെയും ഭർത്താവ് ജോസിന്റെയും വരുമാനമാർഗം ഒറ്റ രാത്രി കൊണ്ട് ഒന്നുമില്ലാതായി തീർന്ന ഒരുപറ്റം ആളുകളുടെ ദുരിതം ഉള്ളു പൊള്ളിച്ചതോടെയാണ് വയനാടിനായി തന്നാലാവുന്ന ഒരു സഹായം നൽകുവാൻ ശാന്തമ്മ തീരുമാനിച്ചത് ഡി വൈ എഫ് ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷും ഡിവൈഎഫ്ഐ അടിമാലി വെസ്റ്റ് കമ്മിറ്റി ഭാരവാഹികളും പ്രവർത്തകരുമെത്തി ശാന്തമ്മയിൽ നിന്നും സ്വർണമോതിരം ഏറ്റുവാങ്ങി ന്യൂസ് ബ്യൂറോ അടിമാലി